അള്ളാഹ് തൗഹീദ് ഈ നാട്ടിൽ അവർ സ്ഥാപിച്ചത് കാരണത്താൽ അവർക്കിവിടെ ആ ഹിജ്റ റോഡ് ഉണ്ടാക്കാനുള്ള ഭാഗ്യം നൽകി. ഞാൻ നാൽപ്പത്തി ആറ് കൊല്ലം മുമ്പ് സൗദി അറേബ്യയിലേക്ക് കടന്നു വന്നപ്പോൾ ഹിജ്റ റോഡില്ല. ആ ഹിജ്റ റോഡ് ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് വന്നതാണ്. ഈ ഹിജ്റ റോഡ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനക്കെട്ട് ബുദ്ധിമുട്ടി പതിമൂന്ന് കൊല്ലത്തോളം പ്രബോധനം ചെയ്തിട്ട് അടിയും ഇടിയും കൊണ്ട റസൂല്, കല്ലേറ് കൊണ്ട റസൂല്, മക്കയോട് വിടവാങ്ങേണ്ടതായ ചുറ്റുപാടുണ്ടായ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോൾ മദീനയിൽ സാധാരണ മക്കക്കാര് വന്നിട്ട് പരിചയമില്ലാത്ത വഴി ഏതാണെന്നറിയുന്ന ഒരു മുസ്ലിം റസൂലുള്ളാഹിന്റെ കൂടെയില്ല. അഥവാ മുസ്ലിങ്ങളായ കൂട്ടത്തിൽ ആ വഴി അറിയുന്ന ആളില്ല എന്നതുകൊണ്ട് ഒരു കാഫറായ മനുഷ്യരെ സഹായം തേടിയും കൊണ്ടാണ് ആ വഴിയിൽ കൂടി റസൂലുള്ള ഹിജ്റ വന്നത്. നിങ്ങൾ ഹിജ്റയുടെ ചരിത്രം കേട്ടിട്ടില്ലേ? ഹിജ്റ ചരിത്രത്തിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? റസൂലുള്ള ഹിജ്റ വന്നപ്പോൾ ആമിർ ഇബ്നു ഫുഹൈർ കൂടെയുണ്ട്, അതിനു മുമ്പ് അബൂബക്കർ സിദ്ദീഖുണ്ട്, അതോടൊപ്പം വേറൊരു അബ്ദുള്ളയുണ്ട്. ആ ആ ആളാരാണ്? കാഫറാണ്. ആ ആളാരാണ്? കാഫറാണ്. എന്തേ മക്കയിൽ അയാളെ റസൂൽ എന്തിനു കൂടെ കൂട്ടി? ആ മുസ്ലിങ്ങളും ഉണ്ടാവല്ലോ എന്നല്ല, ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന മനുഷ്യന്മാർ. അപ്പോൾ ആ മനുഷ്യൻ അവിടെ ഇത് മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് മക്കക്കാർ സാധാരണ വന്ന് പരിചയമില്ലാത്ത വഴി അറിയുന്ന ആളാണ്. എന്തേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹിന്റെ പ്രയാസം. റസൂലുള്ളാഹിക്ക് പ്രയാസപ്പെടേണ്ടി വന്ന് എത്രത്തോളം. റസൂലുള്ളാഹിക്ക് അവരറിയുന്ന വഴിയിൽ കൂടി വരാൻ പറ്റിയില്ല. അവരറിയുന്ന വഴിയിൽ കൂടി വന്നാലോ റസൂലുള്ളാഹിക്ക് ദ്രോഹം കൂടുതലുണ്ടാകും. അതുകൊണ്ട് റസൂലുള്ള എന്ത് ചെയ്തു? സെലക്ട് ചെയ്തു. എന്തിനെ? ഹിജ്റ റോഡിനെ. ഇപ്പോൾ സൗദി ഗവൺമെന്റ് hijra road എന്ന പേരിൽ റോഡുണ്ടാക്കിയില്ലേ? മൂന്ന് നാല് കാർ ഒരേ സമയത്ത് നിങ്ങളിപ്പോൾ പോകാ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന റോഡ്, ആ റോഡ് അത്രയും വിശാലമായ റോഡ്. ഈ റോഡുള്ള സ്ഥലം, ഈ മരുഭൂമി പണ്ടെന്തായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഹിജ്റ വരാൻ വേണ്ടി ഉപയോഗിച്ചതായ റൂട്ടായിരുന്നു. ഇതൊക്കെ പഠിക്കേണ്ട ഭാഗമാണ്.